തൃശൂരിൽ അൻപതോളം യൂത്ത് congress പ്രവർത്തകർ ബി ജെ പിയിലേക്ക്. കെ കരുണാകരൻ അന്ത്യവിശ്രമം കൊള്ളുന്ന മുരളി മന്ദിരത്തിൽ വെച്ചാണ് അംഗത്വ സ്വീകരണം. മണ്ഡലം ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരാണ് ബി ജെ പിയിലേക്ക് പോകുന്നത്. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് അശ്വിൻ പാലാഴി ചേരുകയാണ്. അശ്വിൻ, മുൻപെങ്ങുമില്ലാത്ത വിധത്തിലുള്ള അസാധാരണമായ തരത്തിലുള്ള കൂറുമാറ്റം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുണ്ടായി. ഇപ്പോൾ തൃശൂരിൽ നിന്ന് അൻപതോളം യൂത്ത് congress പ്രവർത്തകരാണ് ബി ജെ പിയിലേക്ക് പോകുന്നത്. അതും കെ കരുണാകരന്റെ സ്മാരക മണ്ഡപത്തിൽ നിന്ന് പാർട്ടി അംഗത്വം സ്വീകരിക്കുന്നു. എന്താണിത് നൽകുന്ന സൂചന? എത്രത്തോളം കോൺഗ്രസിന് ഇതൊരു തിരിച്ചടിയാകും തൃശൂരിൽ?
ആ, ക്രിസ്റ്റീന, യൂത്ത് കോൺഗ്രസുമായി ഏറെക്കാലം മുമ്പേ അടുത്ത ബന്ധം ഉപേക്ഷിച്ച ആ, മുൻ നേതാക്കളാണ് ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തുന്നത്. അൻപതോളം പ്രവർത്തകരുണ്ട് അവർക്കൊപ്പം. എന്തായാലും ആ, ആ, കോൺഗ്രസിനെ സംബന്ധിച്ച് ഇവരുടെ പോക്ക് വലിയ ആ, പ്രശ്നമുണ്ടാക്കില്ല എന്ന് നേതാക്കൾ പ്രതികരിക്കുന്നുണ്ടെങ്കിലും ആ, ഇവർക്ക് അംഗത്വം നൽകുന്ന സ്ഥലമാണ് കോൺഗ്രസിനെ ഏറെ വേദനിപ്പിക്കുന്നത് അല്ലെങ്കിൽ തിരിച്ചടിയാകുന്നതും. അത് മുരളി മന്ദിരമാണ്. ആ, കോൺഗ്രസിന്റെ congress പ്രവർത്തകർക്ക് സംസ്ഥാനത്താകെ തന്നെ വൈകാരികമായ അടുപ്പമുള്ള മുരളി മന്ദിരത്തിൽ വെച്ച് അൻപതോളം congress പ്രവർത്തകർക്ക് തന്നെ ബി ജെ പിയിലേക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്ന ഒരു പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു ആ, കാര്യമെന്ന് പറയുന്നത്. പത്മജ വേണുഗോപാലാണ് ഈ അൻപത് പേർക്കും മെമ്പർഷിപ്പ്.
congress പ്രസ്ഥാനത്തിനേക്കാളും കൂടുതൽ ഇപ്പോഴത്തെ നേതാക്കന്മാരുടെ ഈ എന്താ പറയുക, ശരിക്കും പറയുകയാണെങ്കിൽ അവർ ചെയ്യുന്ന വൃത്തികേടുകളൊക്കെ പറഞ്ഞ ഈ ഒറ്റ കോൺഗ്രസ്സുകാരിനി അവരെ കൂടെ നിൽക്കില്ല. ആ രീതിയിലാണ് അവരിപ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ മനസ്സ് മടുത്തിട്ട് തന്നെയാണ് ഞാൻ പോകുന്നത്. ഞാനിത് വിട്ട് നാട് വിട്ട് പോയാലോ, കോൺഗ്രസിനെ പേടിച്ച് നാട് വിടാൻ ആലോചിച്ച ആളാണ് ഞാൻ. കാരണം ഇനി പോയാൽ ഇതേമാതിരി ചീത്ത കിട്ടുമല്ലോ. അപ്പൊ പിന്നെ എനിക്ക് തോന്നി കോൺഗ്രസ്സിൽ നിന്നിട്ട് കോൺഗ്രസ്സുകാരെ തന്നെ ചീത്ത പറയുന്നത്, പിന്നെ എന്തിനാ ഇപ്പൊ ഇനി വേറെ പാർട്ടി പോയിട്ട് കിട്ടിക്കോട്ടെ. അപ്പൊ ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് വെറുതെ എഴുതി സമയം കളയണ്ട.
വിവരങ്ങളുമായി അശ്വിൻ പാലാഴി ചേരുകയാണ് വീണ്ടും തൃശ്ശൂരിൽ നിന്ന്. അശ്വിൻ, കോൺഗ്രസിനെ പേടിച്ച് നാട് വിട്ടു പോകുന്ന കാര്യം വരെ ആലോചിച്ചുവെന്നാണ് പത്മജ വേണുഗോപാൽ ഇപ്പോൾ ഈ അംഗത്വ വിതരണ ചടങ്ങിൽ പറഞ്ഞത്. പത്മജ വേണുഗോപാലിനെ തന്നെ അംഗത്വ വിതരണ ചടങ്ങിലേക്ക് മുഖ്യ അതിഥിയാകുന്നു, അല്ലെങ്കിൽ ആ ചടങ്ങ് നിർവഹിക്കുന്നു. എന്തൊക്കെ സൂചനകളാണ് ബി ജെ പി നൽകാൻ ആഗ്രഹിക്കുന്നതിലൂടെ?
കൃഷ്ണ, എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിന് വലിയ തിരിച്ചടി തന്നെയാണ് എൺപതോളം പ്രവർത്തകരും ആ, നേതാക്കളും ബി ജെ പിയിലേക്ക് പോകുന്നത്. അത് കോൺഗ്രസിന്റെ തട്ടകമായിരുന്ന അല്ലെങ്കിൽ കോൺഗ്രസുകാർക്ക് ഏറെ അടുപ്പമുണ്ടായിരുന്ന മുരളി മന്ദിരത്തിൽ വെച്ച് തന്നെ അംഗത്വ വിതരണം നടക്കുന്നു എന്നുള്ളതും വലിയ തിരിച്ചടി തന്നെയാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്. എന്തായാലും ആ, ഈ പത്മജ ഇപ്പോൾ കോൺഗ്രസിനെതിരെ തന്നെയാണ് ആഞ്ഞടിക്കുന്നത്. ഈ പ്രസംഗത്തിൽ, ഈ മുരളി മന്ദിരത്തിൽ വെച്ച് നടക്കുന്ന പ്രസംഗത്തിൽ കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിന് ചേർന്നുള്ള വേദിയിലാണ്, അതായത് വീടിനോട് ചേർന്നുള്ള, വീടിനും സ്മൃതി മണ്ഡപത്തിനും നടുവിലുള്ള ഒരു ചെറിയ സ്ഥലത്താണ് ഈ യോഗം നടക്കുന്നത്. ബി ജെ പിയുടെ ജില്ലാ നേതാക്കളടക്കം സംസ്ഥാന നേതാക്കളടക്കം മുരളി മന്ദിരത്തിൽ ഇപ്പോൾ ആ, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും ഈ വീട്, കെ കരുണാകരന്റെ വീട് ഒരു bjp പരിപാടിക്ക് വേദിയാകുന്നത് എന്നുള്ള സവിശേഷത കൂടിയുണ്ട്. ഈ bjp ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ congress അതിനെ എങ്ങനെ പ്രതിരോധിക്കും എന്നുള്ളത് ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് bjp യിലേക്ക് അൻപതോളം പ്രവർത്തകരും നേതാക്കളും പോകുന്നതിനെ പ്രതിരോധിക്കുക അല്ലെങ്കിൽ അതിനെ എതിർത്ത് പറയുക കോൺഗ്രസിനെ സംബന്ധിച്ച് ചെറിയ കാര്യമല്ല, അത് അല്പം ബുദ്ധിമുട്ടുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പത്മജ വേണുഗോപാൽ തന്നെ മുൻകൈ എടുത്താണ് ഈ നേതാക്കളെ അടക്കം bjp യിലേക്ക് എത്തിച്ചത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ കൂടുതൽ ആളുകളെ congress കോൺഗ്രസിൽ നിന്നും bjp യിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് കോൺഗ്രസിന് വീണ്ടും തിരിച്ചടിയാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും ഈ പത്മജ തന്നെയാണ് ഈ അൻപത് പേർക്കും മെമ്പർഷിപ്പ് നൽകി അവരെ bjp യുടെ
ശരി,
കൊടികളേന്തി ഹാരമണിയിച്ച് സ്വീകരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ക്രിസ്റ്റീന.
Thrissur ഇൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു അശ്വിൻ പാലാഴി.